നമസ്കാരം. നാളെ മുതൽ നമ്മൾ പുതിയ ഒരു പുസ്തകത്തിൻ്റെ വായന തുടങ്ങുകയാണ്. അതിനു മുന്നേ ഈ ഒരു പുസ്തകം എൻ്റെ അടുത്ത് വന്നത് എങ്ങനെയാണ് എന്നത് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും പുസ്തകം ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ പറയാം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്ത് യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്തു വരുന്ന സമയത്ത് യൂട്യൂബ് വഴി ഒരു ടീച്ചറുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നു. അതിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു മെസ്സേജ് വരും. അതിന് ഓരോരുത്തരും അവരവർക്കറിയുന്ന മനസ്സിലാവുന്ന കാര്യങ്ങൾ പറയും. അങ്ങനെ ടീച്ചർ ഒരു ക്ലാസ് വച്ചു. അതിൽ ഫീ അടച്ച് ജോയിൻ ചെയ്തു. ആ ഗ്രൂപ്പിൽ നിന്നും നല്ല കുറേ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നീട് ക്ലാസ്സിനു ശേഷം എനിക്ക് മറ്റ് പല കോഴ്സുകളും ചെയ്യാനുള്ളത് കൊണ്ടും ആ ഗ്രൂപ്പിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നും അധികം വരാത്തതുകൊണ്ടും ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചു. ടീച്ചർക്ക് ഒരു വോയിസ് മെസ്സേജ് അയച്ചതിനു ശേഷമാണ് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നും ഇറങ്ങിയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വോയിസ് മെസ്സേജ് പേഴ്സണലായി വന്നു. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കേണ്ടു എന്നൊക്കെ പറഞ്ഞു. കൂടെ എനിക്ക് വായിക്കാൻ രണ്ട് പുസ്തകവും വാങ്ങിക്കാൻ പറഞ്ഞു. ഈ ബുക്ക് കോഴിക്കോട് നിന്നും കിട്ടും. ആ കടക്കാരൻ്റെ നമ്പറും തന്നു. അതിൽ ഒരു ബുക്ക് സായി സത്ചരിതം ആണ്. രണ്ടാമത്തെ ബുക്കിൻ്റെ പേര് ഇപ്പോൾ ഓർമ്മയില്ല, കാരണം ആ ചാറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. രണ്ട് ബുക്കിൻ്റെയും പിക്ചറും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എന്താ ടീച്ചർ ഇപ്പോൾ എന്നോട് ഈ ബുക്ക് വാങ്ങിക്കാൻ പറഞ്ഞതെന്ന് ചിന്തിച്ചു. എന്തായാലും വേണ്ടില്ല എന്നു കരുതി ഞാൻ ഒരു ബുക്ക് വാങ്ങിച്ചു. അത് സായി സച്ചരിതം ആയിരുന്നു. ബുക്ക് കയ്യിൽ കിട്ടിയതും അത് എങ്ങനെ വായിക്കണം, എവിടുന്ന് വായിക്കണം, ഈ ബുക്കിൻ്റെ മഹത്വം എന്താണ് എന്നൊന്നും അറിയാതെ ഒത്തിരിയേറെ ബുക്ക് വാങ്ങി വായിക്കുന്ന പോലെ ആർത്തിയിലങ്ങ് വായിക്കാൻ തുടങ്ങി. അവസാന ഭാഗം എത്തിയില്ല. പിന്നെ എങ്ങനെയോ അത് നിന്നുപോയി. എന്നാൽ ഷിർദി സായിബാബയെ ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. അത് ഒരു ചിത്രകഥാരൂപത്തിലുള്ള പുസ്തകത്തിലാണോ പാഠപുസ്തകത്തിലാണോ എന്നൊന്നും അറിയില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടുമുറ്റത്തെ കിണർ ആൾമറയില്ലാത്തതാണ്. ചെറിയ ചെറിയ കല്ല് ചുറ്റും വെച്ച് കെട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു മുള്ളുവേലിയും കാണും. മുളയുടെ ചില്ലികൊണ്ട്, കവുങ്ങിൻ്റെ പീസുകൊണ്ട് വെച്ചു കെട്ടിയ ഒരു മുള്ളുവേലി. വെള്ളം കോരാൻ രണ്ട് മുരിക്കുമരം നട്ട് വളർത്തി അതിൽ ഒരു തടിക്കഷ്ണം വെച്ച് കെട്ടി കപ്പിയിട്ട് അതിൽ കയറും അറ്റത്തൊരു പാളയും. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള രൂപം, അമ്മ വെള്ളം കോരുന്നു, മൺകലത്തിലേക്കാണ് ഒഴിക്കുന്നത്. ഞാൻ മൂന്നോ നാലോ വയസ്സുള്ള ഒരു കുട്ടിയാണ്.
തലയിൽ ഒരു മുണ്ട് കെട്ടി ബാബയുടുക്കുന്ന പോലെ മുണ്ടും ഒരു ജുബയും ഇട്ട ആൾ ഒരു കുടത്തിൽ വെള്ളമെടുക്കാൻ വന്നിരിക്കുന്നു. ഞാനവിടെ കുടത്തിനടുത്തിരുന്ന് കളിക്കുന്നു. ഇതെൻ്റെ കാഴ്ചയാണോ ഞാൻ കണ്ട ചിത്രമാണോ ഒന്നും ഇന്നും എനിക്കറിയില്ല. പക്ഷേ ബാബയെ എനിക്കറിയാം. വേറെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ സദ്ഗുരുവിൻ്റെ ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ ഭാഗ്യം കിട്ടി. അതിൽ ഒരു സൺഡേ ഗുരുപൂജയൊക്കെ കഴിഞ്ഞ് ദീക്ഷ കിട്ടുന്ന സമയത്ത് സദ്ഗുരുവിനെ നോക്കിയിരിക്കുമ്പോൾ പെട്ടെന്ന് ആ മുഖം മാറുന്നു. മറ്റൊരാളുടെ രൂപം. ഈശ്വര, ഞാൻ എന്താ ഈ കാണുന്നത്, ഇതാരാണ് എന്നൊക്കെയാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. ഞാനങ്ങനെ മിഴിച്ചിരിക്കുകയാണ്. ഇതാരാണ് എന്ന ചോദ്യം മനസ്സിൽ ആവർത്തിക്കുന്നു. അതിനുശേഷം ഭഗവാൻ കൃഷ്ണന്റെ രൂപം തെളിയുന്നു. പിന്നീട് പലതും അനുഭവപ്പെട്ടു. കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ സമയത്തും ഞാൻ ആദ്യം കണ്ട രൂപം ആരുടേതാണെന്ന ചിന്ത എന്നിൽ നിറഞ്ഞു നിന്നു. മനസ്സിലേക്ക് ഒരു മിന്നായം പോലെ ഒരു പുസ്തകത്തിന്റെ മുഖചിത്രം ഓടിയെത്തി. എൻ്റെ വീട്ടിൽ ഉണ്ടല്ലോ ഈശ്വര ഈ രൂപം, സായി സച്ചരിതം പുസ്തകത്തിന്റെ മുഖചിത്രം. തൊട്ടടുത്ത നിമിഷം മറ്റൊരു ഓർമ്മ കൂടി. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്തെ ക്ഷേത്രത്തിൽ ഈ രൂപം ഉണ്ട്. വലിയ പ്രതിഷ്ഠ. ഷിർദി സായിബാബയായിരുന്നു അത്. അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ഓ, എനിക്ക് എല്ലാം ഒന്നു തന്നെയാണെന്ന് കാണിച്ചു തന്നതായിരിക്കും അല്ലേ എന്ന്. ഞാനിവിടെ സദ്ഗുരു സായിബാബയുടെ അവതാരമാണെന്നൊന്നും പറഞ്ഞതല്ല. ഷിർദി സായിബാബയും ഭഗവാൻ കൃഷ്ണനും എന്നും എപ്പോഴും എന്നോടൊപ്പം ഉണ്ട് എന്ന് എന്നെ ബോധ്യപ്പെടുത്തി തന്ന പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഞാനന്ന് വീട്ടിലെത്തി ആദ്യം പോയത് എൻ്റെ പുസ്തകത്തിൻ്റെ ഷെൽഫിലേക്കാണ്. സായി സച്ചരിതം എടുത്തു. ബാബയോട് എന്തൊക്കെയോ സംസാരിച്ചു. ആ സമയത്താണ് എനിക്കെൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ വന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. പിന്നെ യൂട്യൂബിൽ എന്തെങ്കിലും തിരയുമ്പോൾ സായിബാബയുടെ എന്തെങ്കിലും വീഡിയോസ് മുന്നിൽ വരും. അങ്ങനെ നായർസ് വ്ളോഗ്, ഭാരത ദർശനം തുടങ്ങിയ ചാനലുകൾ കാണാൻ തുടങ്ങി. സുരേഷ് ജിയുടെയും ദീപചേച്ചിയുടെയും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം മുമ്പൊക്കെ ഷിർദിയിൽ പോകണം, പുട്ടപർത്തിയിൽ പോകണം എന്നൊക്കെ എഴുതി വെച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ഓർമ്മയിൽ എന്താണെന്നറിയില്ല, ഒരു ബോക്സ് എടുത്ത് ഷിർദിയിൽ പോകണം എന്നാഗ്രഹിച്ച് ക്യാഷ് ഇട്ടുവെക്കാൻ തുടങ്ങി.
എങ്ങനെ പോകും എന്നൊന്നും അറിയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ ഗ്രൂപ്പിൽ ദീപചേച്ചിയുടെ ഒരു മെസ്സേജ്, ഷിർദിയിൽ പോകാൻ ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രൂപ്പിലുള്ളവർക്ക് ഒരുമിച്ച് പോകാമെന്നും അവിടെ മോഹൻജി എല്ലാ സജ്ജീകരണങ്ങളും നമുക്ക് ചെയ്തു തരുമെന്നും പറഞ്ഞു. ഞാൻ ഹസ്സിനോട് ചോദിച്ചു. ഉടനെ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവരോടൊപ്പം അടുത്ത സെപ്റ്റംബറിൽ ഷിർദിയിലേക്ക് പോകാൻ ബുക്ക് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ പുസ്തകം എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നൊന്നും അറിയാതെയാണ് ഞാൻ വായിച്ചത്. എന്നാൽ നായർസ് വ്ലോഗിൽ ഇത് വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ഞാനത് ചെറുതായി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇത് വായിക്കുന്നത് എങ്കിൽ വൺ ഡേ പാരായണമായിട്ട്, അതായത് ഒരു ദിവസം കൊണ്ട് ഈ പുസ്തകം മുഴുവൻ വായിച്ചു തീർക്കുന്ന വിധത്തിൽ വായിക്കാം. മറ്റൊരു രീതി സപ്താഹമായിട്ട്, അതായത് ഏഴു ദിവസം കൊണ്ട് വായിച്ചു തീർക്കുന്ന രീതി. അതും ഒരു വ്യാഴാഴ്ച തുടങ്ങി അടുത്ത ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ വായിച്ചു തീർക്കുന്ന രീതി. അതുമല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് വായിച്ചു തീർക്കുന്ന മറ്റൊരു രീതി. പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ സമർപ്പണത്തോടെ നിത്യവും പാരായണം ചെയ്യുക. തീരെ സമയമില്ലാത്തവർ എല്ലാ ദിവസവും കേൾക്കുക. എന്താണോ നിങ്ങളുടെ അനുഭവം അത് പങ്കുവയ്ക്കുക. അപ്പോൾ നാളെ മുതൽ നമുക്ക് തുടങ്ങാം, ദിവസവും ഓരോ അധ്യായം വെച്ച്. ഒന്നുകൂടി പറയട്ടെ, കഴിഞ്ഞ ദിവസം എനിക്ക് ഈ പുസ്തകം പറഞ്ഞു തന്ന ടീച്ചർ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നന്ദി പറയാൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ തരുന്നു. അത് മറ്റൊന്നുമല്ല, പല ഗുരുക്കന്മാരുടെയും അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം മറ്റൊരു വഴിയിലൂടെയുള്ള യാത്രയിലാണ്. പൂർണ്ണമായും ഈശ്വരനിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ നമുക്ക് വേണ്ടതെന്താണോ അത്, യഥാർത്ഥത്തിൽ എന്താണോ നമുക്ക് വേണ്ടത് അത് നമ്മിലേക്ക് എത്തിച്ചു തരും. ഒരുപാട് ഒരുപാട് നന്ദിയോടെ സായിറാം. Thank you.